ഞാനിങ്ങനെ വീട്ടിലൊക്കെ വിളിച്ച് ഞാൻ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉറക്കം, കുറച്ചൊക്കെ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. അങ്ങനെ ഞാൻ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും മയ്യ്. പൊന്നാര ചേട്ടാ, ഞാൻ പറഞ്ഞല്ലോ വാട്സപ്പിനകത്ത്. എന്ത്? അന്നായിക്കോ. അപ്പൊ വന്നിട്ടുള്ള ആളാണ് പിന്നെ ഇവര് പറയണ്ട വന്നിട്ടുള്ള. ഇപ്പൊ ഞാൻ കൂട്ടിയതാണ് റേറ്റ്. വന്നിട്ടുള്ള ആണെങ്കിൽ പറയണം, റേറ്റ് കൂട്ടി തന്നിട്ടില്ല. അപ്പൊ അത് പറയണം, നിങ്ങൾ ഇതിനു മുന്നേ വന്നിട്ടുള്ളതാണ് എന്ന് പറയണ്ടേ? പറയണ്ടേ? ശരി, നിങ്ങൾ വരുമ്പോ വിളിച്ചോക്കെ. പറയണ്ടേ? ശരി, നിങ്ങൾ വരുമ്പോ വിളിച്ചോക്കെ. വന്നിട്ടുള്ള ഞാൻ പറയും. വന്നിട്ടുള്ളവർ ചോദിക്കുന്നു, എന്നാ എന്ന് പറഞ്ഞൂടെ ഞാൻ വന്ന ആളാണ്, ചേച്ചിയുടെ അടുത്ത് 4 വട്ടം വന്നിട്ടെന്ന് പറയണ്ടേ? അപ്പൊ ഞാൻ റേറ്റ് കൂട്ടും. ഇനി വന്നവർക്ക് ഞാൻ റേറ്റ് കൂട്ടാൻ പോവാ. അങ്ങനെയുള്ളവർ വന്നാൽ മതി. എന്തേ അപ്പോ റെഗുലർക്കും റേറ്റ് കൂട്ടാൻ പോവാ. അങ്ങനെയുള്ളവർ വന്നാൽ മതി. എനിക്ക് മടുത്തു പഴയ ആൾക്കാരെ എടുത്തെടുത്തു. എന്തിയേ അപ്പൊ പഴയ ആൾക്കാർക്കാണ് നമ്മൾ റേറ്റ് കൂട്ടേണ്ടത് അല്ലേ? എനിക്ക് വയ്യ, ഇനി എടുത്തവരെടുക്കാൻ എനിക്ക് പറ്റൂല. മടുപ്പായി എടുത്തവരെ തന്നെ എടുക്കാൻ. മടുക്കുക ഈ എന്നും ഈ എടുത്ത ആൾക്കാരെ തന്നെ എടുക്കാൻ തന്നെ. പക്ഷെ അവരാണ് എളുപ്പം നല്ലത് കേട്ടോ. നമുക്ക് എടുത്തവരെ തന്നെ എടുക്കാൻ നല്ലതാ. എപ്പോഴും ഈ റെഗുലർ തന്നെ റെഗുലർ മടുക്കായി, മടുപ്പായടോ എടുത്തവരെ തന്നെ എടുക്കണ്ട. ഒരു അണ്ടി കണ്ടിട്ട് ഞാൻ മടുത്തു. ഒരു 7-8 മാസം, 2 വർഷം 3 വർഷം കൂടിയൊക്കെ 3 വർഷത്തേക്ക് കസ്റ്റമർ തന്നെ എടുക്കാൻ തന്നെ മടുക്കണം. ഇത് വല്ലപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല അവന്മാര്. എന്നും ഒരേ അണ്ടി തന്നെ കണ്ടാണ്ടല്ലോ നമുക്ക് മടുക്കും. സത്യം എനിക്ക് മടുക്കും. എപ്പോഴെങ്കിലൊക്കെ ഡെയിലി കാണത്ത് കാണാൻ പിന്നെയുണ്ട്. അതാണ് ഇനി അവിടെ മടുക്ക, അവരെ വിശ്വസിക്കാതെ ഡോ മടക്കാത്ത അണ്ടിയുണ്ട്. ഓ അതാണെന്ന് എത്ര കണ്ടാലും മടക്കാത്ത അണ്ടിയുണ്ട് കേട്ടാ.
അപ്പു കഥ കേൾക്ക അപ്പു. എന്നിട്ടുണ്ടല്ലോ, അത് പറയുമ്പോ ഉറക്കം വരുന്നുണ്ട് അതാ. എന്നിട്ടുണ്ടല്ലോ അപ്പു, ഞാൻ തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടാ. അങ്ങനെ കുറെ നേരം തിരിഞ്ഞു മറിഞ്ഞു കിടന്നപ്പോ എനിക്ക് ഭയങ്കര മൂഡ്, സീരിയസ്ലി നല്ല മൂഡായിട്ടാ. അപ്പൊ എനിക്കങ്ങനെ വെക്കുന്ന മനസ്സിൽ ഒരാൾ മിസ് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ കുറെ നേരം ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു കിടന്നിട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചു ആളെ കുറിച്ച്. അറിയാലോ ആളാരായിരിക്കും. അപ്പൊ പോയോ? നിങ്ങൾക്ക് അറിയായിരിക്കൂല ആളെ ആരായിരിക്കും ആള്. അപ്പൊ എവിടെ? ആ അപ്പു കൂടിയിട്ട് അറിയായിരിക്കൂല ഞാൻ ആരെ കുറിച്ച് ആലോചിച്ചെന്ന്. ഓക്കെ, അപ്പൊ പറയരുത്, ആ ആളറിയായിരിക്കുമല്ലോ. അങ്ങനെ തിരിഞ്ഞു കുറെ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പം അയ്യോ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ഞാൻ പഴയ ഒന്ന് പോടും പഴയ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ എനിക്ക് എന്ത് ചെയ്തിട്ട് ഉറക്കം വരുന്നില്ലേ. ഇങ്ങനെ തിരിഞ്ഞു, അപ്പൊ കൈ ഞാനിങ്ങനെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ കുനികൂടി കിടന്നു. എന്നിട്ട് ആ ഒരു മൂഡ് മാറുന്നില്ല. പണ്ടാ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നിട്ട് മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കയറി കയറി വരിക. അയ്യോ ഭയങ്കരമായിട്ട് സെക്സി മൂഡിട്ടാ, നല്ല മൂഡ്. അന്നേരം ഞാൻ എന്താക്കി, ബാക്കി പറയണോ? ബാക്കി പറയണോ? എന്നിട്ട് ഞാൻ എന്താക്കി, ഞങ്ങളുടെ ചാറ്റ് ഉണ്ടല്ലോ, ചാറ്റ് ഇത്ര ഉണ്ട്, കുറേ ലിസ്റ്റ് ഉണ്ടല്ലോ. ഞങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തെടുത്ത് വായിച്ചു. ഞങ്ങളങ്ങോട്ട് ആദ്യം ചാറ്റിങ് കൊണ്ടിരുന്നുണ്ട്, മെസ്സേജുകളുണ്ടല്ലോ, എനിക്ക് ഫുൾ ടൈം കിട്ടുമ്പോൾ ചാറ്റാറുണ്ടല്ലോ. ആ ആ ആ റൈസ് പിടിക്കാനുള്ള കൊച്ചു കള്ളൻ മുട്ട് വന്നാൽ പിന്നെ പിടിച്ച് എനിക്ക് പറയുന്ന ആണാ. ഞാൻ പിന്നെ പറയുന്നത് ആള് പറയുമ്പോ പറയാം. ഓക്കെ ചേട്ടാ, ഞാൻ ആള് പറയുമ്പോ പറയാം. അപ്പൊ എനിക്ക് നാണം വന്നു, ചമ്മല ഇങ്ങനെയൊക്കെ പറയും. ഞാൻ വരുന്നു പറഞ്ഞ പിന്നെ ഞാൻ കമന്റ് വരും, പിന്നെ എനിക്ക് ചിരിക്കാൻ വയ്യ, അതുകൊണ്ടാ. ഓക്കെ, ഹലോ, അങ്ങനെ അന്നെ എൻ്റെ കഥ കേട്ടിട്ട് നീ വാണം വേണ്ട പോ. അപ്പൂനറിയാലോ ഊറ്റിയെടുക്കും.
എനിക്കറിയില്ല അതെന്താന്ന്. കുറച്ച് നമ്മൾ പറയാം. ഇച്ചിരി ക്ഷീണം മാറാൻ നിങ്ങൾ കഴിച്ചെന്നോ? അല്ല, ഷുഗർ നോക്കാല്ലേ? ആദ്യം ഷുഗർ നോക്കട്ടെ. കുറേ ആയില്ലേ ഷുഗർ നോക്കിയിട്ട്? അല്ല, അപ്പോ കുറേ ആയി എൻ്റെ ഷുഗർ നോക്കിയിട്ട്. എന്നിട്ടുണ്ടല്ലോ അപ്പോ, എന്നിട്ട് ഞാൻ ഞങ്ങളുടെ ചാറ്റ് വായിച്ചിട്ടാ. പക്ഷെ എൻ്റെ പൊന്നു മോലേ, ചാറ്റ് വന്നപ്പോ ഒരുപാടങ്ങ് തലയ്ക്കകത്തങ്ങ് പെരുകി, തരിപ്പ് കൂടി. എന്നിട്ട് പിന്നെ ഞാനൊരു വീഡിയോ കണ്ടു. ആഹാ, അതെങ്ങനത്തെ വീഡിയോ എന്നറിയുമോ? ഒരു വീഡിയോ ഉണ്ട്. ആൾക്കറിയാം എൻ്റെ ഫേവറേറ്റ്, മൈനിക്കൊക്കെ അറിയാം എൻ്റെ ഫേവറേറ്റ് വീഡിയോ എന്താന്ന്. ഞാൻ ആ വീഡിയോ കണ്ടു. ഹലോ, ആ ചേട്ടാ, ഞാൻ ഒന്ന് കുളിക്കുക, ഒരു 10 മിനിറ്റ് കുളിക്കാം. ഷുഗർ നോക്കട്ടെ കേട്ടോ, കുറെ അതിൻ്റെ ഷുഗർ നോക്കിയിട്ട് തട്ടി പോണ്ടെന്നാണ്. എനിക്ക് ഷുഗർ ഉണ്ട് അപ്പു. നൂറിന്ന് ഒരിക്കലും കുറയണില്ല മൈനോ, മനസ്സിലായാ? അപ്പു ടയറുണ്ട് കഴിച്ചു വെച്ചു. മൈനോ, എനിക്ക് ഷുഗർ ഉണ്ട് പറയുന്ന നൂറിന്ന് ഒരിക്കലും കുറയണില്ല. എനിക്കുണ്ട് ഷുഗർ കേട്ടാ. അല്ലപ്പോ അതാ നൂറിന്ന് കുറയാത്ത. കുറെ നാൾ നോക്കുമ്പോഴും ഷുഗർ നൂറിന്ന് കുറയണില്ലല്ലോ. അതുണ്ട്. അപ്പം ഷുഗർ ഉണ്ട്, ഷുഗർ ഉണ്ട്, എപ്പോഴും ഷുഗർ ഉണ്ട്, ഷുഗർ ഉണ്ട് എനിക്ക് ചെറുതായത്. അല്ലെങ്കിൽ നൂറിന്ന് ഇങ്ങനെ കുറയും. ഇപ്പൊ എത്ര ഉണ്ട് അറിയില്ല. നൂറ്റി നോക്കട്ടെ നോക്കട്ടെ. ഷുഗർ ഉണ്ട് അപ്പൊ ചേച്ചിക്ക്? മയിര്. 140 ഷുഗർ ഉണ്ട് എനിക്ക്. ഷുഗർ 140, 120, 130 ഒക്കെ നമ്മളെ കുറയണില്ല. അത് മയിര്. അത് അതാ കല്ലല്ലേ. ഫുഡൊന്നും കഴിച്ചില്ല, കുറയ്ക്കണം. നാട്ടിൽ പോയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. Take medicine. പിന്നെ ഉണ്ടായിരുന്നു ഞാൻ മെഡിസിൻ. 100 രൂപ ഗുളിക ഇവിടെ കിടക്കണം. നാട്ടിൽ പോയിട്ട് ഷുഗർ എല്ലാം ടെസ്റ്റ് ചെയ്യാം.
ഓ, എന്നെയും കൊണ്ടൊന്നും വയ്യ. ഷുഗർ കൂടിയ പ്രശ്നമാണോ? ഷുഗർ കൂടിയ വികാരമില്ലാതിരിക്കില്ലല്ലോ. അയ്യോ, കഴിക്കുന്ന മുന്നേ ഇതത്രയൊക്കെ, അയ്യോ, കഴിക്കുന്ന മുന്നേ ഇത്രയൊക്കെ കൂടുതലാണ്, കൂടുതലാണ്. ബട്ടറോ കിഡ്നിയൊക്കെ അടിച്ചു പോകും. ഇനി എന്തടിച്ചു പോകാൻ ചേട്ടാ? എല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ.